പുതിയ Vivo V sixty five G smartphone Indian വിപണിയിൽ അവതരിപ്പിച്ചു. ആകർഷകമായ രൂപകൽപ്പനയും കരുത്തുറ്റ ബാറ്ററിയും അത്യാധുനിക ക്യാമറ ഫീച്ചറുകളുമുള്ള ഈ ഫോൺ മുപ്പത്തിയാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതലാണ് ലഭ്യമാകുന്നത്. വിവാഹ ഫോട്ടോഗ്രാഫി, പോർട്രേറ്റുകൾ തുടങ്ങിയവയ്ക്ക് ഈ ക്യാമറ ഉപയോഗിക്കാം. എ ഐ സാങ്കേതിക വിദ്യയുടെ പിന്തുണയോടെ നിരവധി ഫീച്ചറുകളും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വിവോ വി സിക്സ്റ്റി ഫൈവ് ജിയുടെ പ്രധാന ആകർഷണം അതിന്റെ ക്യാമറയാണ്. Sony I M X seven double six സെൻസറുള്ള അമ്പത് M P Zeiss O I S പ്രധാന ക്യാമറയും Sony I M X double eight two സെൻസറുള്ള അമ്പത് എം പി സീസ് സൂപ്പർ ടെലിഫോട്ടോ ലെൻസും എട്ട് എം പി അൾട്രാവൈഡ് ക്യാമറയും ഇതിലുണ്ട്. അമ്പത് എം പി സീസ് ഗ്രൂപ്പ് സെൽഫികൾ എടുക്കുന്നതിനും മികച്ചതാണ്. നൂറ്റി ഇരുപത് ഹെർട്സ് റിഫ്രഷ് റേറ്റും അയ്യായിരം നിറ്റ്സ് മാക്സ് ബ്രൈറ്റ്നസും എച്ച് ആർ ടെൻ പ്ലസ് സപ്പോർട്ടോടു കൂടിയ സിനിമാറ്റിക് ഗ്രേഡ് വൈഡ് കളറുമുള്ള ആറ് ദശാംശം ഏഴ് ഏഴ് ഇഞ്ച് സ്ലിം ക്വാഡ് കർവ്ഡ് ഡിസ്പ്ലേയാണ് ഈ ഫോണിന് നൽകിയിട്ടുള്ളത്. കൂടാതെ ഈ phone I P sixty eight I P sixty nine റേറ്റിംഗുമുണ്ട്. Ultra large V C smart cooling സിസ്റ്റവും ഈ ഫോണിന് നൽകിയിട്ടുണ്ട്. പുതിയ സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ഫോർ പ്രോസസ്സറാണ് ഈ മോഡലിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതിനാൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഈ ഫോണിന് സാധിക്കും. Ten X telephoto stage portrait, wedding V L O G Zeiss multifocal portrait തുടങ്ങിയ ഫീച്ചറുകളും ഇതിൽ ലഭ്യമാണ്. Vivo V sixty five G മൂന്ന് നിറങ്ങളിൽ ലഭ്യമാകും. Auspicious gold, moonlight blue, mist grey എന്നിവയാണ് കളറുകൾ. എട്ട് ജി ബി പ്ലസ് നൂറ്റി ഇരുപത്തിയെട്ട് ജി ബി സ്റ്റോറേജിന് മുപ്പത്തിയാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതലാണ് ഇതിന്റെ വില ആരംഭിക്കുന്നത്. വിവോ വി സിക്സ്റ്റി ഫൈവ് ജിയിൽ ആറായിരത്തി അഞ്ഞൂറ് എം എ എച്ച് ബാറ്ററിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് കൂടുതൽ സമയം ചാർജ് നിൽക്കാൻ സഹായിക്കുന്നു. ഈ ഫോണിന്റെ വിൽപ്പന ഓഗസ്റ്റ് പത്തൊമ്പതിന് ആരംഭിക്കും. വിവോയുടെ ഈ പുതിയ മോഡൽ ക്യാമറയ്ക്കും മറ്റ് ഫീച്ചറുകൾക്കും ഒരുപോലെ പ്രാധാന്യം നൽകുന്നു. ഉപഭോക്താക്കൾക്ക് മികച്ച അനുഭവം നൽകുന്നതിനായി ഈ ഫോൺ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു.